ബെനഡിക്ട് പാപ്പയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ച് പങ്കുവെച്ച് ബെനഡിക്ട് പാപ്പയുടെ secretrary archbishop George Ganswein. Benedict പാപ്പയുടെ മൃതസംസ്കാര ശുശ്രൂഷകളുടെ തലേ ദിവസമായ ജനുവരി നാലിന് vatican റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ആർച്ച് ബിഷപ്പ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്.
കർദിനാൾ ജോസഫ് റാറ്റ്സിംഗറായി സേവനമനുഷ്ഠിച്ചപ്പോഴും ബെനഡിക്ട് പാപ്പയായി നിയമിതനായപ്പോഴും സ്ഥാനത്യാഗത്തിനു ശേഷവും മരണം വരെ ബെനഡിക്ട് പാപ്പയുടെ സന്തത സഹചാരിയും പേഴ്സണൽ സെക്രട്ടറിയുമായ ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീനാണ് ബെനഡിക്ട് പാപ്പയുടെ അന്ത്യനിമിഷങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ബെനഡിക്ട് പാപ്പ അവസാനമായി പൂർണ്ണമായും മനസ്സിലാക്കാവുന്ന തരത്തിൽ പറഞ്ഞ വാക്കുകൾ യേശുവെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നതാണെന്ന് ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീൻ വ്യക്തമാക്കി. എന്നാൽ ആ നിമിഷത്തിന് സാക്ഷിയാകാൻ തനിക്ക് സാധിച്ചില്ലെന്നും ബെനഡിക്ട് പാപ്പയെ ശുശ്രൂഷിച്ചിരുന്ന നഴ്സാണ് അത് കേൾക്കാൻ ഇടയായതെന്നും ഏകദേശം രാവിലെ മൂന്ന് മണിയോടെയായിരുന്നു സംഭവമെന്നും ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീൻ vatican റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. സാധാരണ രാവിലെയുള്ള പ്രാർത്ഥന ബെനഡിക്ട് പാപ്പയുടെ കിടക്കയ്ക്കരികിൽ നിന്നാണ് ചെല്ലാറുള്ളതെന്നും അതുകൊണ്ട് തന്നെ താൻ അതിനായി പാപ്പയുടെ മുറിയിലേക്ക് എത്തിയപ്പോഴാണ് നഴ്സ് ഇക്കാര്യം പറഞ്ഞതെന്നും ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീൻ പറയുന്നു. അപ്പോഴേക്കും പാപ്പയ്ക്ക് ശ്വാസതടസ്സം നേരിടുന്നുണ്ടായിരുന്നു. എന്നാൽ കണ്ണ് പാതി തുറക്കുന്നുണ്ടായിരുന്നു. എങ്കിലും സംസാരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് മനസ്സിലാക്കിയ ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീൻ ഇന്നലെ പ്രാർത്ഥന ചൊല്ലിയതുപോലെ ചൊല്ലാമെന്നും താൻ പ്രാർത്ഥന ഉച്ചത്തിൽ ചെല്ലുമ്പോൾ പാപ്പ ആത്മീയമായി പങ്കുകൊണ്ടാൽ മതിയെന്നും പറഞ്ഞു. ആർച്ച് ബിഷപ്പ് പറഞ്ഞത് ബെനഡിക്ട് പാപ്പയ്ക്ക് മനസ്സിലായതിന്റെ സൂചകമായി അദ്ദേഹം തലയനക്കി സമ്മതിച്ചതായും ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തി. ശേഷം എട്ട് മണിയോടെ പാപ്പയ്ക്ക് മരണവേദന അനുഭവപ്പെട്ടു തുടങ്ങി. പാപ്പയെ ശുശ്രൂഷിക്കുന്ന രണ്ട് ഡോക്ടർമാരും അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. മരണത്തിന് ഒരുക്കമായുള്ള പ്രാർത്ഥന ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീനും കൂടെ ഉണ്ടായിരുന്നവരും ചൊല്ലിയെന്നും ശേഷം രാവിലെ ഒൻപത് മുപ്പത്തിനാലിന് ബെനഡിക്ട് പാപ്പ അവസാന ശ്വാസം എടുത്തുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ശേഷം വിവരം ഫ്രാൻസിസ് പാപ്പയെ അറിയിക്കുകയും അധികം താമസിക്കാതെ ഫ്രാൻസിസ് പാപ്പ മാറ്റർ എക്ലേസിയ ആശ്രമത്തിൽ എത്തുകയും ചെയ്തു. പാപ്പ സ്ഥാനത്യാഗം ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ താൻ പാപ്പയെ നിരുത്സാഹപ്പെടുത്തിയെന്നും അപ്പോൾ ദൈവത്തോട് ആലോചന ചോദിച്ചിട്ടാണ് തീരുമാനം എടുത്തതെന്നായിരുന്നു ബെനഡിക്ട് പാപ്പയുടെ മറുപടിയെന്നും ആർച്ച് ബിഷപ്പ് പറയുന്നു. എന്നാൽ സ്ഥാനത്യാഗത്തിനു ശേഷം കൂടിപ്പോയാൽ ഒരു വർഷം മാത്രമേ ജീവിച്ചിരിക്കാൻ സാധ്യതയുള്ളൂവെന്നാണ് ബെനഡിക്ട് പാപ്പ കരുതിയിരുന്നതെന്നും ഒരിക്കലും ഒൻപത് വർഷം വരെ ആയുസ് നീട്ടിക്കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നും പാപ്പ പല അവസരങ്ങളിലും പറഞ്ഞിരുന്നതായി ആർച്ച് ബിഷപ്പ് വെളിപ്പെടുത്തി. പാപ്പയുടെ വിയോഗത്തിൽ മാനുഷികമായ വേദനയുണ്ടെങ്കിലും ആത്മീയമായി ചിന്തിക്കുമ്പോൾ പാപ്പ എവിടെ ആയിരിക്കാൻ ആഗ്രഹിച്ചുവോ അവിടെ ആയിരിക്കുന്നു എന്ന ചിന്തയാണ് തന്നെ പിടിച്ചു നിർത്തുന്നതെന്നും ആർച്ച് ബിഷപ്പ് ജോർജ് ഗ്വാൻസീൻ പറയുന്നു. International desk, Shekinah news.